അക്ഷര വീട്ടിൽ നിന്നും ഇപ്പോൾ ചലച്ചിത്ര താരം ബീന സാബു പടിയിറങ്ങുകയാണ്. ഇനിയും അവരുടെ അവസാന നാളുകൾ ജീവിക്കാൻ ആഗ്രഹിക്കുന്നത് അടൂരിലെ മഹാത്മാ ജനസേവന കേന്ദ്രത്തിലാണ്. പള്ളുരുത്തി പോലീസ് സ്റ്റേഷനിലെത്തി മഹാത്മാ ജനസേവന കേന്ദ്രം അധികൃതർ ബീന സാബുവുമായി അടൂരിലേക്ക് മടങ്ങുകയാണ്. ആ കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. അന്ന് ലാലേട്ട ലാലേട്ടനാണ് ഉദ്ഘാടനം ചെയ്തത് അല്ലേ?
ആ
എത്ര വർഷം താമസിച്ച വീട്ടിൽ?
ആ വീടിലിപ്പോൾ നവംബർ പതിമൂന്നാം തീയതിയാണ് താക്കോൽ തന്നത്. ഇവർ കയറിയായിരുന്നു. ഞാൻ അമ്മച്ചിയുടെ അടുത്ത്, തറവാട് വീട് തൊട്ടടുത്ത് തന്നെ. അപ്പോൾ അമ്മച്ചി ജീവിച്ചിരുന്ന കാരണം ഞാൻ അമ്മച്ചിയുടെ കൂടെയായിരുന്നു. അമ്മച്ചി മരിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ഇങ്ങോട്ട് പോകുന്നത്. അപ്പോഴുള്ള കാര്യങ്ങളാണ് ഇപ്പം നടന്നത്.
അവിടെ താമസിക്കാൻ പറ്റത്തില്ലെന്ന് മാത്രമല്ല, അവരെ
ഇത് മാനസിക പീഡനം. ഞാൻ ആർക്കൊരു ശല്യമില്ല. ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ഇവർക്കൊക്കെ തന്നെയുണ്ട്. അപ്പോൾ അവരുടെ വിചാരം ബാക്കി എല്ലാവരും കൂടെ ഒപ്പിട്ട് കിടക്കേണ്ടി വരും. അതുകൊണ്ട് ഞാൻ അവരുടെ പേരിലോട്ട് എഴുതി കൊടുക്കാൻ പറഞ്ഞു. ഞാൻ നടക്കില്ല എന്ന് പറഞ്ഞു. അതീ ചൊല്ലിയുള്ള പ്രശ്നങ്ങൾ മാനസിക പീഡനങ്ങളാണ്. കഴിഞ്ഞ ആഴ്ച ഇപ്പോൾ സീമനെ എനിക്ക് വിളിച്ചിട്ട് കിട്ടിയില്ല ഞാൻ മരിച്ചു കളഞ്ഞു. ഞാൻ ശരി ആ ഒരവസ്ഥയിലായിരുന്നു. നമ്മ സ്വപ്നത്തിൽ ചിന്തിക്കണില്ല, ഈ വീടിന് വേണ്ടിയിട്ടല്ലേ ഞാൻ ജീവിച്ചത്. അപ്പോൾ ഇങ്ങനെ ഒരു അടി നമുക്ക് കിട്ടുമ്പോഴേ താങ്ങാൻ പറ്റില്ലല്ലോ. ഞാൻ ഒതുങ്ങി കൂടിയതാണ് ഇവർക്കൊക്കെ ഒരു തരമായത്.
ഈ മരുന്നുകളൊക്കെ വാങ്ങിയിട്ടില്ല, അങ്ങനെ എന്ത് പ്രശ്നം?
ഒന്നും കഴിക്കണില്ല. ഇപ്പം കുറേ ഈ പ്രശ്നങ്ങൾ കാരണം ഡോക്ടറിനെ കാണില്ല, മരുന്നും കഴിക്കണില്ല, ആ ഒരവസ്ഥയായിരുന്നു.
ശരി, എന്തായാലും അറുപതോളം മലയാള സിനിമയിൽ വ്യത്യസ്തമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചതാണ് ബീന സാബു. ബീന സാബു ആണ് ഇപ്പോൾ നമ്മളോട് പറഞ്ഞ സ്വന്തം വീട്ടിൽ തനിക്ക് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥ വന്നതോടെ അടൂരിലെ മഹാത്മാ ജനസേവന കേന്ദ്രത്തിലേക്ക് അവർ മാറുകയാണ്. ഇപ്പോൾ അടൂർ മഹാത്മാ ജനസേവന കേന്ദ്രത്തിലെ ചെയർമാൻ രാജേഷ് തിരുവല്ല നമുക്കൊപ്പമുണ്ട്. എന്താണ് ഇങ്ങനൊരു വിവരം അറിയുന്നത്?
മഹാത്മാ ജനസേവന കേന്ദ്രത്തിൻ്റെ രക്ഷാധികാരിയാണ് സീമാജി നായർ. അപ്പോൾ ഈ ഒരു അവസ്ഥ ബീന ചേച്ചി സീമാജി നായരാണ് സംസാരിച്ചത്. അപ്പോൾ സീമാജി നായർ എന്നെ വിളിച്ചിട്ട് ഇതുപോലൊരു ആവശ്യം ഉന്നയിച്ചു, ഇങ്ങനെ ഒരു ചേച്ചി ഒരു വളരെ പ്രയാസത്തിലാണ്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എനിക്ക് വളരെ അറിയാവുന്ന ഒരാൾ, കാരണം ഈ അടുത്ത കാലം വരെ നമ്മൾ സിനിമയിൽ കണ്ടുകൊണ്ട് രണ്ടായിരത്തി പതിനെട്ട് വരെയുള്ള സിനിമകൾ നമ്മൾ കണ്ടിട്ടുള്ള ഒരാളാണ്. ഇത്രയും സെലിബ്രിറ്റി ആയുള്ള ഒരാളൊരു ദുരന്തത്തിലേക്ക് വീഴുക, ഇവരെ സംബന്ധിച്ച് മറ്റൊരാൾ പറയാൻ പറ്റില്ല, എനിക്ക് ആഹാരമില്ല, എനിക്ക് മെഡിസിൻ ഇല്ല എന്ന് ഒരാളോട് പറയാൻ പറ്റില്ലാത്തൊരവസ്ഥ. നമ്മളൊരാളെ തെരുവിൽ കണ്ടാൽ അവർ വിശന്നിരിക്കുന്നത് നമ്മൾ ആര് വേണമെങ്കിലും ആഹാരം മേടിച്ചു കൊടുക്കും. പക്ഷേ ഇങ്ങനെ ഒരാൾക്ക് ആഹാരമില്ലാത്ത അവസ്ഥയാണെന്നുള്ളത് അറിയില്ലല്ലോ. അപ്പോൾ അത് ഏറ്റവും വേദനാജനകമായ ഒരു കാര്യമാണെന്ന് എനിക്ക് തോന്നി. ഞാൻ ഉടൻ തന്നെ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി നമുക്ക് അടിയന്തരമായി ഇടപെടാം, നടപടിയെടുക്കാം എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഇന്നിവിടെ വന്ന് നിയമ നടപടികൾക്ക് ശേഷം ഇവരെ ഏറ്റെടുത്തുകൊണ്ട് കൊണ്ടുപോകുന്നതിൻ്റെ കാരണം. കാരണം ഈ ഒരു ഒരു ഒരാൾക്കും ഇങ്ങനെ ഉണ്ടാവരുത്, ഇതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. കാര്യം ഇപ്പം മഹാത്മയിലെ ഏതാണ്ട് ഒരു നാനൂറോളം അന്തേവാസികളുണ്ട്, പ്രായമുള്ളവരും യാചകരുമായിട്ടുള്ള ഒരു നാനൂറോളം പേരുണ്ട്. അപ്പം അവരെ പോലുള്ള ആളുകൾ ഇതിപ്പോൾ ഇത് ഇത്രയും വർഷവും ഈ മേഖലയിൽ നിന്ന്, കലാമേഖലയിൽ നിന്ന് ഒരാൾക്ക് ഇതാണ് സംഭവിക്കുന്നതെങ്കിൽ സാധാരണക്കാരുടെ അവസ്ഥ എന്താണെന്ന് ഓർത്തിട്ടാണ് ദുഃഖമുള്ളത്. ഓക്കെ.
ശരിക്കും അതാണ്, ഇവർക്കിപ്പോൾ മരുന്ന് പോലും കഴിക്കാൻ പറ്റില്ല, ആഹാരത്തിന് പോലും വകയില്ല എന്നാണ് അവർ പറയുന്നത്. ഏതായാലും വലിയ വിഷമകരമായ ഒരു കാര്യമാണ്. മലയാള സിനിമയിൽ ഒട്ടേറെ കഥാപാത്രങ്ങൾ, അതായത് കള്ളൻ പവിത്രൻ എന്ന സിനിമയിൽ നായികയായി അഭിനയിച്ചാണ് ഒട്ടനവധി സിനിമയിൽ വ്യത്യസ്തമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ബീന സാബു ബീന സാബു എന്ന ബീന കുമ്പളങ്ങിക്കാണ് ഈ ഒരു ദുരിതാവസ്ഥ വന്നിരിക്കുന്നത്. താരസംഘടനയായ അമ്മ നിർമ്മിച്ചു നൽകിയ വീട്ടിൽ നിന്നും ഇപ്പോൾ അവർ പടിയിറങ്ങുകയാണ്. അക്ഷര വീടെന്നാണ് ആ വീടിന് പേരിട്ടത്. സീമ ചേച്ചി, ചലച്ചിത്ര താരവും പൊതുപ്രവർത്തകയുമായ സീമാജി നായരാണ് ഈ വിഷയത്തിൽ ഇടപെട്ടത്. അമ്മയ്ക്ക് ഒരു അഭയമൊരുക്കി നൽകുകയാണ്. അപ്പം എന്താണ് പറയുക?
ആ ബീന ചേച്ചിയെ വർഷങ്ങളായിട്ട് നിങ്ങളെപ്പോലെ തന്നെ എനിക്കും അറിയാം. പക്ഷേ ബീന ചേച്ചി കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് മാനസികമായിട്ട് ഭയങ്കര ഡെസ്പായിരുന്നു. എന്നെ വിളിക്കുമ്പോഴേ കരച്ചിലാണ്. എനിക്ക് എവിടെയെങ്കിലും ഒരു അഭയം ഒരുക്കണം, സീമ എന്നെ എവിടെയെങ്കിലും കൊണ്ട് ആക്കണം, എനിക്ക് മനസ്സമാധാനമില്ല, മരുന്ന് കഴിച്ചിട്ട് ദിവസങ്ങളോളമായി, മര്യാദയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ട് ദിവസങ്ങളോളമായി എന്ന് പറഞ്ഞു. പക്ഷെ പെട്ടെന്ന് എനിക്ക് ഇടപെടാനായിട്ട് ഒരു പേടിയുണ്ട്. നമ്മളിങ്ങനെയുള്ള കാര്യത്തിൽ ഇടപെടുമ്പോൾ വളരെ സൂക്ഷിക്കണം. അതിനുശേഷം ദിവസവും ചേച്ചി രണ്ടും മൂന്നും തവണ എന്നെ വിളിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി സംഗതി അപകടമാണെന്ന് മനസ്സിലായി. അങ്ങനെയാണ് മഹാത്മയുടെ രാജേഷുമായി ബന്ധപ്പെടുന്നതും രാജേഷ് നമ്മളിത് ഏറ്റെടുക്കാമെന്ന് പറയുന്നതും. ഞാനതിൻ്റെ രക്ഷാധികാരിയും കൂടിയാണ് ആ സ്ഥാപനത്തിൻ്റെ. പക്ഷേ അത് നല്ല രീതിയിൽ ചേച്ചിക്കൊരു ഷെൽട്ടർ ഉണ്ടാകും എന്നെനിക്ക് ഉറപ്പുണ്ടാവണം. അപ്പോൾ അത് രാജേഷിനോട് സംസാരിക്കുകയും രാജേഷ് ചേച്ചി ധൈര്യമായിട്ട് നമുക്ക് കൊണ്ടുവരാം, എല്ലാവിധ സൗകര്യങ്ങളും ബീന ചേച്ചിക്ക് ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞു. അതിനനുസരിച്ചിട്ടാണ് ഇപ്പോൾ നമ്മൾ ചേച്ചിയെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകുന്നത്.
നമ്മുടെ അമ്മ സംഘടനയെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നോ?
ആ ഞാൻ ബാബുവിൻ്റെ അടുത്ത് വിളിച്ചു പറഞ്ഞു. അത് നമ്മൾ പറയണം, അമ്മ വെച്ചു കൊടുത്ത വീട്ടിൽ നിന്നാണ് ചേച്ചി ഇറങ്ങുന്നത്. അപ്പോൾ ബാബു പറഞ്ഞു ആ വീട് പണിയാൻ തുടങ്ങിയ അന്ന് മുതൽ സീമ അവിടെ ഓരോരോ പ്രശ്നങ്ങളായിരുന്നു, അപ്പോൾ ചേച്ചി ഇറങ്ങേണ്ട ആവശ്യമില്ലല്ലോ എന്ന് പറഞ്ഞു. പക്ഷേ കൂടെ അനിയത്തിയൊക്കെ താമസിക്കുമ്പോൾ മനസ്സമാധാനം ഇല്ലെങ്കിൽ പിന്നെ ഇറങ്ങാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ ചേച്ചി അവിടുന്ന് ഇറങ്ങുന്നത്. ഓക്കെ.
ശരി, ഇതാണ് സീമാജി നായർ പറയുന്നത്. ഈ ബീന കുമ്പളങ്ങി എന്ന ചലച്ചിത്ര താരത്തിൻ്റെ അവസ്ഥ ഇതാണ്. സ്വന്തമായി നിർമ്മിച്ച്, അതായത് താരസംഘടന നിർമ്മിച്ച് നൽകിയ വീട്ടിൽ നിന്നും പടിയിറങ്ങേണ്ട ഒരു സാഹചര്യമാണ് നിലവിൽ നിന്നത്. രോഗങ്ങൾ അലട്ടുന്നുണ്ട്, മരുന്ന് പോലും കഴിക്കാൻ പറ്റുന്നില്ല, പലപ്പോഴും ഭക്ഷണത്തിന് പോലും വിഷമിക്കേണ്ടതായി വന്നു എന്നാണ് ബീന സാബു നമ്മളോട് പറഞ്ഞത്. പള്ളുരുത്തിയിൽ നിന്നും ക്യാമറാമാൻ വിവേക് ജീവനത്തിനൊപ്പം C R Shyam, Focus News T V.